അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഒരുപാട് പാപങ്ങൾ ചെയ്ത ആളുകളാണ്. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉസ്താദെ ഇത് പുറത്തു തരുമോ, അത് അള്ളാഹു പുറത്തു തരുമോ? വസ്വാസുള്ള ആളുകളുടെയൊക്കെ സംശയം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ കാട്ടിക്കൂട്ടലുകൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ അള്ളാഹു ഇതൊക്കെ എനിക്ക് പുറത്തു തരുമോ എന്ന് ചോദിക്കുന്നവർ, അല്ലെങ്കിൽ വസ്വാസുള്ള ആളുകൾക്ക് ഇളവുണ്ട്, അവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി, ബാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ളത്, അല്ലെങ്കിൽ ഉറപ്പില്ലാത്തതിനെ, സംശയമുള്ള കാര്യങ്ങളെ ഒഴിവാക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ തെറ്റായിരുന്നെങ്കിൽ, യഥാർത്ഥത്തിൽ നജസുണ്ടായിരുന്നെങ്കിൽ, യഥാർത്ഥത്തിൽ ചെയ്തത് ശരിയായിട്ടില്ലെങ്കിൽ അതൊക്കെ അള്ളാഹു പുറത്തു തരുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ. ആ ആളുകൾ ഓർക്കാൻ പറ്റുന്ന ഒരു ആയത്താണ് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിങ്ങൾ ആശ വെടിയരുത്, നിങ്ങളുടെ പ്രതീക്ഷ മുറിയാൻ പാടില്ല അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. തൊട്ടുശേഷം തന്നെ ഖുർആനിന്റെ ആ ആയത്തിന്റെ ബാക്കി എന്താണ്? നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യത്തെ കാരുണ്യത്തിൽ ആശ മുറിയരുത്, അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് എന്നാണ് ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തൊട്ടുശേഷം തന്നെ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ പാപങ്ങളെയും പുറത്തു തരും എന്നാണ്. നിങ്ങൾ ആശ വെടിയരുത്. ഖുർആൻ നമ്മോട് ഉറപ്പ് നൽകുകയാണ്, അള്ളാഹു എല്ലാ പാപങ്ങളെയും പുറത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഏറ്റവും വലിയ പുറത്തു തരുന്നവൻ, ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവൻ. എന്തെല്ലാം ഗുണങ്ങളിൽ ഏറ്റവും വലുതുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരാളും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ആശ വെടിയരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അള്ളാഹു നമുക്ക് വലിയ പ്രതീക്ഷ നൽകുകയാണ്. അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും. ഇവിടെ എല്ലാ പാപങ്ങളും പുറത്തു തരുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എല്ലാ പാപങ്ങളും ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങളും എല്ലാ വീഴ്ചകളും എല്ലാ കുറവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു തരിക തന്നെ ചെയ്യും. മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകളടക്കം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യം കൊണ്ട് പുറത്തു തരും. തുടർന്ന് ആ ആയത്തിൽ വീണ്ടും പറയുകയാണ്, ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറാണ്, റഹീമാണ്, പുറത്തു തരുന്നവനും കാരുണ്യം ചെയ്യുന്നവനുമാണ്. ഒരാൾ പുറത്തു തന്നാൽ മാത്രം അതിൽ ഉണ്ടാകുന്നതിൽ നിന്നുള്ള എത്രയോ മുകളിലാണ് പുറത്തു തരികയും പിന്നീട് കാരുണ്യം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. ഒരാൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താലും മനുഷ്യ സഹജമായിട്ട് ഒരാൾക്ക് ഞാനത് അവനിക്ക് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാലും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അവനോട് വെറുപ്പായിരിക്കും. അവനോട് ആ ഒരു നല്ല മനസ്സ് അപൂർവം ആളുകൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അള്ളാഹു അള്ളാഹുവിന് എതിര് ചെയ്തത് മുഴുവൻ പുറത്തു തരികയും അതോടൊപ്പം അള്ളാഹു അവൻ്റെ കാരുണ്യം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ, വസ്വാസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും ഏതൊരു വിഷയത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളാണെങ്കിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കരുത്. ഇന്ന് രാവിലെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ, ചെറിയ കുട്ടി, പ്രസവാനന്തരം തന്നെ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ഇവിടെ കൊണ്ടോട്ടിയിൽ നിന്ന് എറണാകുളത്തേക്ക് ആംബുലൻസിൽ വളരെ അത്യാഹിത രൂപത്തിൽ കാഷ്വലായി കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ എത്തിയപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ കേൾക്കുന്ന വാർത്ത ആ മകൻ മരണപ്പെട്ടു എന്നുള്ളതാണ്. ചെറിയ പിഞ്ചോമന മകനാണ്. അതുകൊണ്ട് അവരടക്കം അങ്ങനെയുള്ള നമുക്ക് പ്രതീക്ഷിക്കാത്ത, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിഷയങ്ങൾ നമ്മളിലേക്ക് ഉണ്ടാകുമ്പോൾ എല്ലാം ഈ ഖുർആനിക ആയത്തിനെ നാം ഓർക്കണം. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിങ്ങൾ ആശ വെടിയരുത്. അള്ളാഹുവിനോട് നമ്മൾ കാരുണ്യം ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു ഒരു മകനെ എടുത്താൽ അള്ളാഹുവിനിക്ക് നല്ല മറ്റു ഒരുപാട് മക്കളെ നൽകാൻ കഴിയും. അള്ളാഹു ഒരു കടക്കെണിയിൽ കുടുക്കിയാൽ അള്ളാഹുവിന് അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും അതിൻ്റെ എത്രയോ മുകളിലേക്ക് മെച്ചപ്പെടുത്താനും അള്ളാഹുവിനിക്ക് കഴിയും. അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനിക്ക് എത്ര എതിര് ചെയ്താലും അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ റഹ്മത്തിനെ ചോദിച്ചാൽ അള്ളാഹു നമുക്കത് പുറത്തു തരികയും നമുക്കവൻ കാരുണ്യം ചെയ്യുകയും ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ അവൻ്റെ കാരുണ്യം വർഷിപ്പിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.